ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തില് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്ന ഒരു ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പൊ ഈ ഒരു വഴക്ക് ഉണ്ടാക്കിയത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കര താരമായി മാറി, അതായത് നമ്മുടെ ശ്രീകൃഷ്ണന്റെ പടം വരച്ച് ജീവിക്കുന്ന ജസ്ന എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവതിയാണ് ഈ ഒരു വഴക്കിന് പ്രധാന കാരണക്കാരി എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു ദിവസം, അതായത് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്ന ആ ഒരു ഇഷ്യൂവിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.
നിങ്ങൾക്ക് പെങ്ങളില്ലേ?
നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
നിങ്ങൾ
നമുക്ക് ഇഷ്ടം. ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. പെണ്ണാണോ എന്നുള്ളത്. പെണ്ണല്ലേ?
അതെ.
ഇതൊക്കെ അമ്മയും പറ. പെണ്ണല്ലേ? ഇത് പെണ്ണല്ലേ സ്വഭാവം കാണിക്കുന്നത്. സംസാരിക്കുക. അതിന്റെ കാരണം എന്താ?
എടോ ഓനോളൊരു കമന്റ് ഇട്ടതിനാണ്.
പെണ്ണല്ലേ? അങ്ങനെ ഇരിക്കണം. ഞാൻ പോയിട്ടിരിക്കോ?
ഇന്നത്തേക്കും വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോ.
അപ്പൊ ഈ ഒരു വഴക്കിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമാണ് കേട്ടോ. അതായത് ഈ ജസ്ന എന്ന് പറയുന്ന സ്ത്രീക്ക് അവർ ഈ കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്നതിലുപരി ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ ആ ഒരു ചാനലിൽ അവരെന്തോ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതിന്റെ താഴെ വന്നിട്ട് ഒരു ലേഡി ഒരു ബാഡ് കമന്റ് ഇട്ടു. ആ ബാഡ് കമന്റ് ഇട്ട വ്യക്തിയെ അന്ന്, അതായത് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഇവർ കാണുകയാണ്. കാണുമ്പോൾ ഉള്ള അവരുടെ ഒരു പൊട്ടിത്തെറിയും ബഹളവും ഒക്കെയാണ് അവരവിടെ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ അവരൊന്നും ചിന്തിച്ചില്ല, അത് വളരെ പുണ്യമായ ഒരു ക്ഷേത്രം ആണ്. അപ്പോ അന്നത്തെ ദിവസം വളരെ പ്രാധാന്യം നിറഞ്ഞൊരു ദിവസമാണ്. അവിടെ ഒരുപാട് ഭക്തരുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും വകവെക്കാതെ അവരവിടെ കിടന്നുകൊണ്ട് അങ്ങ് കണ്ണി കണ്ട രീതിയിൽ വായി തോന്നിയ രീതിയിലൊക്കെ അങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് ചിലക്കാണ്. അപ്പൊ എന്തായാലും ആ ഒരു സ്ത്രീയെടുത്ത് അവരുടെ ഇപ്പൊ എനിക്കാണെങ്കിലും ഉണ്ടാ എന്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ബാഡ് കമന്റ് ഇടുന്നവരെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ, ഞാനും കണ്ടു കഴിഞ്ഞാൽ രണ്ട് വർത്താനം പറയും. പക്ഷെ അതിന് പരിസരവും നമ്മൾ നിൽക്കുന്ന സ്ഥലവും എല്ലാം നമ്മൾ നോക്കണം. ആ ഒരു അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അവർക്ക് അത് ചോദിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയെ വിളിച്ച് അമ്പലത്തിന് പുറത്ത് കൊണ്ടുപോയിട്ട് അവർക്ക് അത് ചോദിക്കാമായിരുന്നു. പക്ഷെ അവരതൊന്നും വകവെക്കാതെ അപ്പോൾ ഉള്ള അവർ ആ ഒരു ഷോയും, ശരിക്കും പറഞ്ഞ പട്ടി ഷോയാണ് ഈ ജസ്ന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ആ സമയത്ത് അവിടെ കാണിച്ചു കൂട്ടിയത്. അപ്പൊ എന്തായാലും അത് നല്ല രീതിയിലുള്ള വൈറലാകുകയും അത് ഭയങ്കരമായിട്ടുള്ള വിവാദമായിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ജസ്നയെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതായത് ഹിന്ദു മതത്തിൽ തന്നെ അല്ലെങ്കിൽ ഹിന്ദുക്കളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം വേറൊന്നുമല്ല, നമ്മുടെ കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്നു, അതിലൂടെ അവർ ജീവിക്കുന്നു, അതൊരു നല്ല കാര്യം തന്നെയാണ് അല്ലെ. അവരിപ്പോഴും അവരുടെ ആ ജോലി ചെയ്യുന്നതിൽ നമുക്ക് ആർക്കും പരാതിയോ പരിഭവമോ ഒന്നും തന്നെയില്ല, അതവര് ചെയ്തോട്ടെ. പക്ഷെ അവര് ആ ഒരു ദിവസത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ അവര് കാണിച്ചു കൂട്ടിയ ഒരു കച്ചറ, അത് നമ്മളെ പോലുള്ളവർക്ക് അങ്ങനെ അത് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നമ്മളെ പോലുള്ളവർ ക്ഷമിച്ചാലും എന്താ പറയാ, ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ വിശ്വസിക്കുന്ന, ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന ഒരുപാട് ഭക്തരുണ്ട്. അവരാരും ഇത് ക്ഷമിച്ചു കൊടുക്കത്തില്ല. അപ്പൊ എന്തായാലും ഈ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടിക്കെതിരെ നിയമപരമായിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കൂട്ടം എന്താ പറയാ വിശ്വാസികള്, ഹിന്ദുമത വിശ്വാസികള് പരാതിയൊക്കെ ആയിട്ട് അതിന്റെ രീതിക്ക് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു ജസ്ന ഇപ്പൊ ആദ്യമല്ല ഇങ്ങനെയുള്ള ഓരോരോ വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ആയിരുന്നു ഈ ഒരു ജസ്ന സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തുകയും ഇവരെ ആരോ പീഡിപ്പിച്ചു അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സമയം ഓരോ ഇഷ്യൂസ് ആയിട്ട് ഇവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതായത് ഇവർക്ക് വൈറലാവണം, ഇവരെ ആൾക്കാരെ അറിയണം, പബ്ലിസിറ്റി വേണം, ആ ഒരു ലക്ഷ്യമാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ളത്. ഇവർ പടം വരയ്ക്കുന്നതിലോ അല്ലെങ്കിൽ ഇവരൊരു മുസ്ലിം യുവതിയാണ്, അവർ കൃഷ്ണന്റെ പടം വരച്ചോട്ടെ, അത് അവരുടെ ജീവിത മാർഗമാണ്, അതിലൊന്നും നമ്മൾ ആരും ഒരു പരാതിയോ പരിഭവമോ ഒന്നും നമുക്ക് ആർക്കും എതിർപ്പില്ല. പക്ഷെ അവർ ചെയ്ത ആ ഒരു പ്രവൃത്തി, അതായത് അന്നത്തെ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ആ ഒരു അമ്പലത്തിൽ വെച്ച് നടത്തിയ ആ ഒരു എന്താ പറയാ ആ ഒരു വഴക്ക്, അത് നമ്മളെ പോലുള്ള ഹിന്ദുക്കൾക്ക് അത് ഒട്ടും എന്താ പറയാ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോ ഇതിനു മുന്നേയും ഈ ഒരു പെൺകുട്ടി ഈ ഒരു രീതിയിലുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണന്റെ, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ഇവരൊരു കേക്ക് മുറിച്ചൊരു ആഘോഷം നടത്തിയിരുന്നു. അതായത് ഇവരുടെ തന്നെ പിറന്നാൾ ദിനത്തിൽ ഇവരൊരു കേക്ക് ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുവച്ച് ഒരു ആഘോഷമൊക്കെ നടത്തിയിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കൾ പോലും അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയും നമ്മൾ ആരും ചെയ്യാറില്ല, അല്ലെ? നമ്മളൊക്കെ വളരെ പവിത്രമായ സ്ഥലമാണ് ഈ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. നമ്മളൊക്കെ അവിടെ പോകുന്ന അതിൻ്റെതായ ശുദ്ധിയും അതിൻ്റെതായ എല്ലാ എന്താ പറയാ ഈ വൃത്തിയും എല്ലാം ആയിട്ടാണ് നമ്മൾ പോവാറുള്ളത്. ആ പെൺകുട്ടി അങ്ങനെ തന്നെ ആയിരിക്കണം പോയിരുന്നത്. പക്ഷെ അവരവിടെ കൊണ്ടുപോയി കേക്ക് മുറിച്ചതും ഒക്കെ ഇപ്പൊ വലിയ വിവാദമായിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇവർക്കെതിരെ ഇവരുടെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതിലൊന്നും എത്രത്തോളം സത്യം ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സ്ത്രീ ആ ഒരു ശ്രീകൃഷ്ണ ജയന്തി ദിനത്തില് ഗുരുവായൂർ അമ്പലത്തിൽ പോയി കിടന്ന് കാണിച്ച ഒരു പട്ടി ഷോ, അത് നമ്മൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇവര് അതൊരു നിസ്സാര കാര്യം. അവരുടെ വീഡിയോയ്ക്ക് ഒരാൾ ബാഡ് കമന്റ് ഇട്ടു, ആ ബാഡ് കമന്റ് ഇട്ട സ്ത്രീ അവിടെ വെച്ച് കാണുന്നു. പരിസരം പോലും നോക്കാതെ ഇവർ അവിടെ കിടന്ന് അങ്ങോട്ട് ഒച്ചയെടുക്കുകയാണ്. ഒച്ചയെടുത്ത് ബഹളം വെക്കുന്നു, ആൾക്കാരൊക്കെ കൂടുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടാവുകയാണ്. ഇതൊരിക്കലും ഹിന്ദു മത വിശ്വാസികൾക്ക് ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നം, ഒരു സംഭവം തന്നെയാണ്. അതിലുപരി ഇവരൊരു മുസ്ലിം സ്ത്രീയാണ്. ഇവര് ഇവരുടെ മതത്തിൽ നിന്ന് ഇവർ തട്ടമൊക്കെ ഇട്ടിട്ടാണ് ഈ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നതും എല്ലാം. അതിലൊന്നും നമുക്ക് പരാതിയില്ല. പക്ഷെ അവര് ചെയ്ത ആ ഒരു പ്രവൃത്തി അത് തികച്ചും തെറ്റായ ഒരു പ്രവൃത്തി തന്നെയാണ്. അവർക്ക് ആ ഒരു ലേഡിയോട് കമന്റ് ഇട്ടതിനെ കുറിച്ച് ചോദിക്കണമെങ്കിൽ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കണമെങ്കിൽ പുറത്ത് കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ പുറത്തിറങ്ങിയതിനു ശേഷം അതിനെക്കുറിച്ച് ചോദിക്കാമായിരുന്നു. ഇത് ആ ഒരു സ്ത്രീയെ, കമന്റ് ഇട്ട സ്ത്രീയെ അമ്പലത്തിൽ വെച്ച് കണ്ടു, അവിടെ വെച്ച് തന്നെ അങ്ങോട്ട് കച്ചറ വർത്താനവും ഈ ഒരു ലേഡിയുടെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ വന്നത്, അതായത് ഇവർ ആ ഒരു അമ്പലത്തിൽ കിടന്ന് ബഹളം വെക്കുന്ന ആ ഒരു വീഡിയോ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ് അവരുടെ ഒരു വീഡിയോ വന്നത്. അപ്പൊ എന്തായാലും ആ ഒരു വീഡിയോ നല്ല രീതിയിൽ അങ്ങ് വൈറലായി. ഒരുപാട് യൂട്യൂബേഴ്സ് എടുത്തിട്ട് അങ്ങോട്ട് അലക്കാണ് ഈ ജസ്ന എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ. കാരണം അവർ ചെയ്യുന്ന ആ ഒരു തൊഴിലിനോടോ ഒന്നും നമുക്ക് ആർക്കും എതിർപ്പില്ല. അവർ ചെയ്ത ഒരു പ്രവൃത്തി, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിയാണ് നമ്മളെല്ലാവരും എതിർക്കുന്നത്. അപ്പൊ എന്തായാലും അതിനുശേഷം ഇവർ ഇവരുടെ യൂട്യൂബ് ചാനലിൽ തന്നെ വന്നിരുന്നു പറഞ്ഞിരുന്നു, ഇനി ഞാൻ അമ്പലത്തിൽ വരുന്നില്ല, ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ വരുന്നില്ല, ഞാൻ കൃഷ്ണന്റെ പടം വരയ്ക്കുന്നതാണ് ഹിന്ദുക്കൾക്കൊക്കെ പ്രശ്നം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ ഒരു വർഗീയ, ഒരു എന്താ പറയുക, ഒരു വർഗീയത ഉണ്ടാക്കാൻ നോക്കുവാണ് ഈ ഒരു സ്ത്രീ. ഇവർ കൃഷ്ണന്റെ പടം വരയ്ക്കുന്നതിലൊന്നും നമ്മൾ ആരും ഒരു തെറ്റും പറഞ്ഞിട്ടില്ല. അത് അവർക്ക് അവരുടെ കലയാണ്, അവരുടെ വരുമാന മാർഗമാണ്, അത് അവർ ചെയ്തോട്ടെ, അതിലൊന്നും നമുക്ക് പരാതിയില്ല. പക്ഷെ അവർ ചെയ്തൊരു പ്രവൃത്തി, അമ്പലത്തിൽ പോയി കിടന്ന അന്യമതത്തിൽ നിന്ന് വന്നൊരു സ്ത്രീയാണ് അവരെ, അതും വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസം തന്നെയായിരുന്നു ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്നത്. ആ ഒരു ദിവസം തന്നെ അവിടെ പോയിട്ട് ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഹിന്ദു മത വിശ്വാസികൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്.